എളുപ്പത്തിൽ പൈസക്കാരാൻ നോക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചെന്ന് വിടുന്ന ബിസിനസ് ഇല്ലീഗൽ ആക്ടിവിറ്റീസാണ്. അതിൽ യാതൊരു തരത്തിലും ദേശീയ ബോധം നിങ്ങളെ മനസ്സിൽ തീരെ ഇല്ലെങ്കിൽ നിങ്ങൾ വളരെ പെട്ടെന്ന് രാജ്യത്തെ വിറ്റ് കാശാക്കും, നിങ്ങൾ ആംസ് വിൽക്കും.
ഉം.
മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ എളുപ്പത്തിൽ പൈസക്കാരായിട്ടുള്ളത്. എനിക്ക് ഒരിക്കൽ എന്നോട് ഒരാൾ പറഞ്ഞ കാര്യമുണ്ട്, എന്തൊരു കോഴിക്കോട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നീ പറയുന്നുണ്ടല്ലോ മുസ്ലിങ്ങളാണ് ദാവൂദിൻ്റെ ആളുകൾ, ദാവൂദിൻ്റെ നമ്മളെ നാട്ടിലേക്ക് ഏജൻറ്റ് മുസ്ലിം അല്ല എന്നയാൾ വ്യംഗ്യമായി പറഞ്ഞിട്ട് അങ്ങ് പോയി.
ഉം.
കുറേ മുമ്പാണ്, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്.
ശരി.
അപ്പം അയാൾ വന്ന് ശരിയാന്ന് എനിക്ക് തോന്നുന്നു. അയാൾക്ക് അത്യാവശ്യം ധാരണയുള്ള ആളാണ്. അതേപോലെ തന്നെ വേറെ എന്തൊരു കാര്യം, ആ ദാവൂദിൻ്റെ വളരെ വേണ്ടപ്പെട്ട ആളായിരുന്നു ചോട്ടാ രാജ.
ഉം.
വേറെ പലരുണ്ട്. മോഹൻ മാവുങ്കൽ എവിടെ പറഞ്ഞത് ഞാൻ കേട്ടതെന്ന് വെച്ചാൽ അയാളെ കയ്യിൽ എന്തോ ഒരു വെടിയേറ്റാൻ പണ്ട് പാടുണ്ട്, ദാവൂദ് വെടിവെച്ചെന്നാണ് അയാൾ എവിടെ പറഞ്ഞത് ഞാൻ കേട്ടത്. പിന്നെ മോഹൻ മാവുങ്കലിൻ്റെ സ്ഥിരം വെടിയാവാനാണ് സാധ്യത. അയാളുടെ ബന്ധു ആ സമയത്ത് മീഡിയയിൽ പറഞ്ഞതാണ്.
ഉം. ഉം. ഉം.
അപ്പം ഏതായാലും ഈ ഒരു സംഭവം കേരളത്തിൽ നമ്മളെല്ലാം അനുഭവിക്കുന്ന, നമ്മളെല്ലാം ആസ്വദിക്കുന്ന ഈ സെക്കുലർ ലിബറൽ സ്പേസിൽ, ഇവന്മാർക്ക് വളരാൻ വളരെ എളുപ്പമാണ്. അവന്മാരുടെ നമ്മളെ അവരുടെ ഗാർഡാക്കാൻ പറ്റും.